Hello, E E S system വരാൻ പോകുന്നു. അറിയോ നിങ്ങൾക്ക് എന്താണെന്ന്? ഞാനിപ്പോഴാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു Italy യിലുള്ള എന്റെ സുഹൃത്തുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളാണ് പറഞ്ഞത് ഈ EES സിസ്റ്റത്തെ കുറിച്ചിട്ട്. EES എന്ന് ഉദ്ദേശിക്കുന്നത് എൻട്രി ഓർ എക്സിറ്റ് സിസ്റ്റം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ഈ EES സിസ്റ്റം Europe ഇൽ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പത്ത് മുതൽ ഇരുപത്തൊമ്പത് യൂറോപ്യൻ കൺട്രീസിലേക്ക് ഈ ഒരു സിസ്റ്റം വ്യാപിക്കുമെന്നാണ് ഇപ്പോഴത്തെ അറിവ്. ഇനി എന്തിനാണെന്നറിയാമോ ഈ EES സിസ്റ്റം? Europe ഇലേക്കുള്ള നിങ്ങളുടെ യാത്രകളെല്ലാം ഡിജിറ്റലായിട്ട് രേഖപ്പെടുത്തും. അതാണ് ഈ ഒരു EES സിസ്റ്റം വഴി ഉദ്ദേശിക്കുന്നത്. passport ഇൽ സ്റ്റാമ്പിന് പകരം നിങ്ങളുടെ ഫിംഗർ പ്രിന്റും ഫേസും ആയിരിക്കും ഇനി സ്കാൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും റെക്കോർഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത് അടുത്തത്. നിങ്ങൾ Europe ഇൽ എപ്പോൾ വരുന്നു, എപ്പോൾ തിരിച്ചു പോകുന്നു, ഇതെല്ലാം ഡിജിറ്റലായി റെക്കോർഡ് ചെയ്യപ്പെടും. അതുപോലെ തന്നെ നയൻറ്റി ഡേയ്സ് തൊണ്ണൂറ് ദിവസത്തെ യാത്രാ നിയമം നിങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നും ഈ സിസ്റ്റം വഴി ചെക്ക് ചെയ്യും. അതുമാത്രമല്ല, ഈ ഒരു സിസ്റ്റം നടപ്പിലാക്കുന്നതിന്റെ മെയിൻ ഉദ്ദേശം അതിർത്തി സുരക്ഷ, അതാണ്. ഇനി യാത്രക്കാർക്ക് എന്താണ് ഇതുകൊണ്ടുള്ള മാറ്റം എന്ന് നമുക്ക് നോക്കാം. നോൺ യൂറോപ്യൻ പൗരന്മാർക്കും യു കെ പൗരന്മാർക്കും ഇപ്പോൾ EES നിർബന്ധമാണ്. ഇതെടുത്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ട് വരാൻ പോകുന്നത് അതിർത്തിയിൽ ബയോമെട്രിക് ഡേറ്റ ശേഖരണത്തിന് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല. പക്ഷെ പിന്നീട് അത് അവർ നടപ്പിലാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവസാനമായി പറയുകയാണെങ്കിൽ ഇനി യൂറോപ്യൻ യാത്ര കൂടുതൽ സുരക്ഷിതമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം കളയേണ്ടിയും വരും. അപ്പൊ അതെനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്നുണ്ടായി. അതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.